ശ്യാം ഒഴികെ ബാക്കി എല്ലാവരും ഈ മദ്രസ പഠിച്ച ആളുകളും ഈ നാട്ടുകാരാട്ടോ. ഇതാണ് ശ്യാമിനെ ആദ്യം പരിചയപ്പെടുത്തി തരാം. ഞാൻ മലപ്പുറം ജില്ലയിലെ അത്തിപ്പറ്റ എന്ന പ്രദേശത്താണുള്ളത്. ഒരു വലിയ സ്റ്റോറി നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരികയാണ്. ഇന്ന് തങ്ങളുണ്ട് ഇവിടെ കേട്ടോ. തങ്ങളുൾപ്പെടെ തങ്ങളെ അസ്സലാമു അലൈക്കും. അസ്സലാം. അപ്പോൾ തങ്ങളും ഉസ്താദുമാരും ഇവിടെ പഠിച്ച വിദ്യാർത്ഥികളെ ഈ മദ്രസയിൽ എന്താ സംഭവം എന്നല്ലേ, ശ്യാം ഇവിടെ പഠിച്ചിട്ടില്ല എന്നുള്ളൂ, പക്ഷേ ഭയങ്കര സംഭവമാണത്. ഇവർ പിന്നെ ഇത് നേരത്തെ ഉള്ളൊരു മദ്രസയാണ്. ഈ മദ്രസ നവീകരിക്കുന്നതിൻ്റെ ചർച്ച വന്നപ്പോൾ ഇവിടെ പഠിച്ച മുൻപേ പഠിച്ച കുട്ടികളും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരും എല്ലാവരും കൂടെ കൂടി ചേർന്നിട്ട് ഈ മദ്രസ ഒരു എന്താ പറയുക പുതിയ ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറ്റിയെന്ന് മാത്രമല്ല, ഇതിൻ്റെ ഏകദേശ വർക്കും ഈ കൂടിയ ആളുകൾ ഒക്കെ പിന്നെ ചേർന്ന് സൗജന്യമായിട്ട് എടുത്തു കൊടുത്താണ്. അതും പകൽ ഇവർക്ക് എല്ലാവർക്കും ഓരോരോ ജോലി ഉണ്ടാവും, രാത്രി വന്നിട്ട് ജോലി ചെയ്ത് പിന്നെ ഒരുമിച്ച് നിന്ന് ഇങ്ങനെ ഒരു മനോഹരമായ രൂപത്തിലേക്ക് എത്തിച്ച മദ്രസയാണ് അൽ മദ്രസത്തുൽ ബയാനിയ, പുന്നാംചോല അല്ലേ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഭയങ്കര ഹാപ്പി ഉണ്ട് കേട്ടോ. ഇത് മലപ്പുറം ജില്ലയിലൊരു ഒരു മനോഹര കാഴ്ചയാണ്. അതിലെനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടത് അല്ലേ, അല്ല പറഞ്ഞത് തങ്ങളെ ശ്യാമ് ശ്യാമിൻ്റെ പ്രവർത്തനം തന്നെ.
ഷാമിൻ്റെ ആ പ്രവർത്തനം തന്നെ.
ഒന്ന് ഒന്ന് തുടങ്ങിക്കോളി.
അത് ഷാമ് നമ്മളെ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ മദ്രസയിൽ പഠിച്ച കുട്ടികളാണ്. പക്ഷെ ഷാമ് അങ്ങനെയല്ല. പക്ഷെ അവരോട് കൂടെ കൂടിയിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം പ്രസക്തി ഉണ്ട് ഇങ്ങനത്തെ ഒരു സംഭവത്തിന്.
ആ
കാരണം ഈ അതിനോട് കൂടെ നമ്മളെ കുട്ടികളോട് കൂടെ ഷാമ് ഇതിനു വേണ്ടി ഷാമു ഷാമിൻ്റെ അനിയനും അതും അത് മാത്രമല്ല അവർ രാത്രി കണ്ട് പണിയെടുത്ത് പകൽ അവർ ജോലി ചെയ്ത് വന്നതിൻ്റെ ശേഷം അത് ക്ഷീണം മാറിയതിൻ്റെ ശേഷമാണ് അവർ പണിയെടുത്തത്.
ആ അനിയനുണ്ട് അല്ലേ? ആ ഓക്കെ. ആ ആ ആ
വലിയ പ്രസക്തിയുള്ള സംഭവമാണ്.
ആണല്ലേ, സംഭവമാണ്. എന്ത് ജോലിയാണ് ചെയ്തിട്ടുള്ളത് ഇവിടെ?
ടൈൽസ് പണി.
ടൈൽസ് പണിയാണല്ലേ.
ആ, അതെ.
ഓക്കെ. ഒരുപാട് ദിവസം വരെ കൂടെ ചേർന്നു.
ആ, കുറച്ച് ദിവസം വേറെ കൂടെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. എന്ത് തോന്നുന്നു?
ആ ആ സന്തോഷം തോന്നുന്നു.
സന്തോഷം തോന്നുന്നുണ്ട്. ഈ നാടെങ്ങനെയുണ്ട്?
നാട് പറഞ്ഞാൽ ഇതിൻ്റെ നാട് തന്നെയാണ്. ആ, അതാണ്.
ആ ഓക്കെ ഓക്കെ.
ആ,
ഇതിലിങ്ങനെ വേർതിരിവൊന്നുമില്ല.
ഏയ് ഇല്ല ഇല്ല ഇല്ല.
അതാണ് സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ തങ്ങളിതിൻ്റെ പ്രസിഡന്റാ പ്രസിഡൻ്റാണ് അല്ലേ?
അതിൻ്റെ പ്രസിഡന്റാണ്.
അപ്പോൾ ഹാപ്പിയാണ് ഇപ്പോൾ. ഈ കുട്ടികളെ പറ്റി എന്താ പറയാനുള്ളത്?
അൽഹംദുലില്ലാ ഹാപ്പിയാണ്. കാരണം കുട്ടികളെ പറ്റി പറഞ്ഞാൽ നമുക്ക് തീരൂല. കാരണം എന്താ, പ്രത്യേകിച്ച് ഒരാൾ ഒരാളെ പറ്റി എടുത്ത് പറയാൻ നമുക്ക് കഴിയില്ല.
ആ
കാരണം എല്ലാവരും ഇതിന് വേണ്ടി പ്രത്യേകിച്ച് സംഭവം എന്താ വെച്ചാൽ ഈ നാട്ടുകാർ എല്ലാ കാര്യങ്ങൾക്കും ഇത് നാട്ടുകാർ അറിയുന്ന പണികളാണ്.
ആ ആ ആ ആ ആ
ഇപ്പോൾ ഈ ആർട്ട് വരച്ചത് മുതൽ അതുപോലെ
ആ ആ ചിത്രകാരനും ഇടയിൽ പറയേണ്ട ഇതിൽ തന്നെ നമുക്ക് എടുക്കാം. ആരാ ഇവർ രണ്ട് പേര്, ഇവർ രണ്ട് ചിത്രകാരന്മാർ. നിങ്ങളെ പേരെന്താ?
നൗഷാദ്.
നൗഷാദ്, മുസ്തഫ.
മുസ്തഫ.
പിന്നെ വര പഠിച്ചതാണോ?
നമുക്ക് ഇല്ല പണി അതാണ്, പെയിന്റിംഗ് ആണ് എൻ്റെ വർക്ക്.
പണി അതാണ് അല്ലേ? ഓക്കെ. ആ പെയിൻറ്റിങ് ആണ്. അല്ല കോളേജിൽ പോയി പഠിച്ചതൊന്നല്ല, അല്ല ജന്മസിദ്ധമായി കിട്ടിയ കഴിവാണ്.
അല്ലല്ല.
നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ അങ്ങനെ തങ്ങളെ അപ്പോൾ കമ്മിറ്റി കൊടുത്തിട്ടുള്ളൂ
ഇതിന് മെറ്റീരിയൽസിന് മാത്രമേ പൈസ കൊടുത്തിട്ടുള്ളൂ. ബാക്കി ആ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാത്തിനും ആളുണ്ടെന്നുള്ള തേപ്പായാലും പെയിൻറ്റിങ് ആയാലും ഇൻഡസ്ട്രിയൽ വർക്ക് ആയാലും അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും അത് വളരെ സജീവമായിട്ടൊരു മടിയില്ലാതെ നമ്മളൊന്നും അവർക്ക് ചെയ്തിട്ടില്ല.
ആണല്ലേ? ആ ആ ആ
ഏഹ് ഷാമിനോടൊക്കെ പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും കൂലിക്കെടുത്തോളൂ.
ആയി വാ. ആ ആ
ഷാമിനോട് പറഞ്ഞ മറുപടി എന്താ വെച്ചാൽ ഒരിക്കലും പൈസക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത് ചെയ്യൂല.
ഓ നല്ലൊരു നല്ലൊരു കയ്യടി എടുക്കുക.
ആ ഞാനപ്പോൾ ഞങ്ങൾ വരുന്നില്ല, ഞാൻ എൻ്റെ സ്വന്തം ചെയ്യും.
അതാണ് പറഞ്ഞത്. അല്ല അങ്ങനെ പറഞ്ഞല്ലേ?
ആ അങ്ങനെ തന്നെ പറഞ്ഞു. ഞാൻ നമ്മളെ സദർ മുഅല്ലിമുണ്ട്, ഇവർ ഉമ്രക്ക് പോയതാണ്.
ഓ മോട്ടിവേഷന്. ആ ആ മൂപ്പര് നല്ല ഉഷാറാണ്.
ബാബു ബാബു ഉസ്താദ് അദർസാക്ക് മൂപ്പരെ ഇവരെ കൂടെ ഉണ്ടായിരുന്നു രാത്രിയൊക്കെ ഫുൾ ടൈം അവരോട്.
ആ ചെയ്തു സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
വന്നത്. നമ്മൾ ഒ എസ് എഫ് ഇവിടെ ചെയ്തത് ഇതിൻ്റെ എക്കോ ഒഴിവാക്കി രണ്ടാമത് സ്റ്റേജ് എന്ന ഒരു പ്രവർത്തനം, ഇവിടെ സ്റ്റേജ് ഉണ്ടായിരുന്നില്ല.
ആ ആ ആ ആ സ്റ്റേജ് ഉണ്ടാക്കി. ആ
ഇതിൽ വരുന്ന ബാലൻസ് സാധനങ്ങൾ നമ്മൾ സ്റ്റേജിലേക്ക് ഉപയോഗിച്ച്, അത് പൊളിച്ച സാധനങ്ങൾ തന്നെ ഉപയോഗിച്ച് സ്റ്റേജ് നിർമ്മിച്ചു.
ആ ഓ വാ.
ആ നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം ടൈൽസിൻ്റെ വർക്കിനേക്ക് ബാധകമായിട്ട് നമ്മളതിൻ്റെ ഫ്ലോറിങ് ചെയ്തു.
ആ
അതോടൊപ്പം തന്നെ നമ്മൾ ഇലക്ട്രീഷ്യൻ വർക്ക് പൂർണ്ണമായും ഇലക്ട്രീഷ്യൻ വർക്ക് റീവർക്ക് ചെയ്തു കൊടുത്തു.
ഒക്കെ ചെയ്ത് കൊടുത്തല്ലേ? ആ ഇലക്ട്രീഷ്യരാ?
ഇലക്ട്രീഷ്യൻ ചെയ്തതാണ്.
അതോ ഓക്കെ. എല്ലാ വക ടീമും ഇവിടെ ഉണ്ട് അല്ലേ?
ഒന്നും പുറത്തുനിന്ന് ഒരാൾ വന്നിട്ടില്ല എന്നുള്ളതാ.
പുറത്തുള്ള ആവശ്യമില്ല. ഇതൊരു സ്വയം പര്യാപ്ത, സമ്പൂർണ്ണമായിട്ടുള്ള സ്വയം പര്യാപ്ത ഗ്രാമമാണ് അല്ലേ?
ഈ ഭാവി ഭാവിക്ക് വേണ്ട സി സി ടി വി വെക്കാനുള്ള കേബിൾ വരെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്.
ആ ചെയ്തത് ആണല്ലേ?
കാരണം ഇനി ഇനി അത് അതൊക്കെ
അതാരാ വെച്ചത്? നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് മുസ്തഫ.
മുസ്തഫ. ആ
മറ്റേ ക്യാമറയുടെ അത് ഷാക്കിറാണ്.
ആ ഇതെന്താണ് നിങ്ങള് ക്യാമറയുടെ ആളാണ്.
ക്യാമറ
വാ, എന്ത് തോന്നുന്നു?
അടിപൊളിയാണ്, ഉഷാറാണ്.
ആണല്ലേ? ഇത് ശരിക്കും ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കണ ഒരുപാട് പൈസ ഇതിൽ നിന്ന് കിട്ടിയെന്നോ?
അതെ അതെ.
പക്ഷെ നമുക്ക് വേണ്ട വേണ്ട.
നമുക്ക് വേണ്ട, കാരണം നമ്മൾ പഠിച്ച് പോയൊരു മദ്രസയാണ്.
അപ്പൊ നിങ്ങള് ആ പറഞ്ഞോളൂ.
അപ്പം നമുക്ക് ഇതാണ് വേണ്ടത്, അല്ലാതെ
ആ അതാണ്. ഇത് ഇതിപ്പോ എല്ലാ നാട്ടിലും ഇങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പ്രയാസം ഉണ്ടാവില്ല കേട്ടാ. മദ്രസ ദിവസങ്ങൾക്കൊക്കെ നമുക്ക് ആ
എടുത്തു പറയാനുള്ളത് ഇതിന്റെ ഗൾഫിൽ നിന്നിട്ട് ഇതിനാണ് നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
അത് പറയണം, പ്രവാസികളെ നമുക്ക് പറയണം.
ആ ഒ എസ് എഫിന്റെ ഇപ്പോഴത്തെ ഓൾറെഡി സെക്രട്ടറി ഓനല്ലേ, സെക്രട്ടറി പറഞ്ഞാൽ പിന്നെ ഷെരീഫ് എന്നാണ് പേര്.
ആ ആണല്ലേ?
ഓനാണ് ഇതിന്റെ ഫുൾ കൈകാര്യങ്ങൾ ചെയ്തത്.
അതൊന്നു
നല്ലത്, അൽഹംദുലില്ലാ. ഒരുപാട് അള്ളാഹുവിനെ സ്തുതിക്കുന്നു.
ഇപ്പോൾ ഇതുവരെ കഴിഞ്ഞതിലൊക്കെ നമ്മൾ അൽഹംദുലില്ലാ അടിപൊളിയാണ്.
ആ
നമുക്കിപ്പോൾ ഒരു വിഷമമുള്ളത് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഇവിടുത്തെ വഴിയുടെ കാര്യം.
ആ വഴി ഷാഹുൽ മാഷ ഒന്ന് കാണിച്ചു കൊടുക്കേ ആ വഴി.
ആ അത് നമ്മളിപ്പോൾ തൽക്കാലം പഞ്ചായത്തിലേക്ക് കൊടുത്തിട്ടുണ്ട്.
ആ
പക്ഷേ എങ്ങനെ അതിൻ്റെ ഒരു കംപ്ലീറ്റ് പ്രോസസ്സൊന്നും ആയിട്ടില്ല.
ആ പക്ഷെ എന്താ വെച്ചാൽ ഞാൻ മനസ്സിലാക്കണതേ, നിങ്ങൾ നാട്ടുകാർ ഇത്രയും സ്ട്രോങ്, ഇവിടുത്തെ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തുമണികളാണ്.
അപ്പോൾ അത് എങ്ങനെയെങ്കിലുമൊക്കെ
അപ്പോൾ ഇതിപ്പോൾ പഞ്ചായത്തിന് ഈസി ആയിരിക്കും. കാരണം നിങ്ങൾ ഇത്രയും വലിയ മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ച സ്ഥിതിക്ക് ഇത് ഉടൻ തന്നെ പരിഹരിക്കപ്പെടും എന്നുള്ള എനിക്ക് മനസ്സിലാണത്.
അതെ, അതാണ് നമ്മളെ വിശ്വാസം. അങ്ങനെ ആയിരിക്കും.
അടുത്ത ശ്രമം തന്നെയല്ലേ, ഒരുമിച്ച് നിന്നാ വിജയിക്കേ
ശ്രമം അതാണ്.
ഇത് ഏകദേശം ഒരു രൂപത്തിലായിട്ടുണ്ട് ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ? ആ മാഷാ അല്ലാ. എന്താ ഉസ്താദ പറയാനുള്ളത്? എങ്ങനെയുണ്ട് നാട്ടുകാരെങ്ങനെയുണ്ട്?
ഇയാളുടെ നാട്ടുകാരൻ തന്നെ.
അൽഹംദുലില്ലാ, വളരെ സന്തോഷത്തിലാണ്.
അയാൾ നാട്ടുകാരനാണല്ലേ?
ഞാൻ ഈ നാട്ടിൽ തന്നെയാണ്.
ആ സന്തോഷമാണല്ലേ?
യുവാക്കളെ ഒത്തൊരുമയും അതുപോലെ മതസൗഹാർദ്ദമൊക്കെ ഉള്ള ഉഷാറാണ്.
ഏ ആണല്ലേ? അപ്പം ഞാൻ മനസ്സിലാക്കിയതേ ഉഷാറല്ലേ ഈ ഭക്ഷണമൊക്കെ അന്ന് ആ പൈസ ആ ഈ പ്രദേശത്തെ
ഓരോ ഓരോ വീട്ടിൽ നിന്ന് ഓരോരുത്തരായിട്ട് നമുക്ക് ഈ പ്രദേശത്ത് ഇന്ന്
പ്രദേശത്തുള്ളവരാ.
ഓ ഗ്രേറ്റ്
പൈസ ഇതിന്റെ പ്രവർത്തനവും
ഞാൻ നാളെ മറ്റേ ആള് എന്ന്
ആണ്
മൊത്തം നമ്മൾ നാട്ടിൽ തന്നെ
പറഞ്ഞിട്ട്
ആണല്ലേ?
ഒരാൾ
ഓരോരുത്തരായിട്ട് നമുക്കിങ്ങനെ ഓരോ ദിവസം ഇന്ന് ആളുണ്ടോ ആളില്ലെങ്കിൽ ഞാൻ തരാം
ആ
ഇല്ലാന്നുണ്ടെങ്കിൽ ഉസ്താദ് അടക്കം നമ്മളോട് പറഞ്ഞിരുന്നു,
അങ്ങനെ പറഞ്ഞിട്ട് ഓരോ ദിവസം ഓരോരുത്തർ വിളിക്കുമായിരുന്നു നമുക്ക്.
അങ്ങനെയാണല്ലേ?
ആ അപ്പോൾ
ഇനി ഭക്ഷണം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഉസ്താദ് നമ്മളോട് പറഞ്ഞിരുന്നു, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒരു പേടിയും പേടിക്കരുത്,
ആ ആ ബേജാറാവണ്ടെന്നുള്ളത്
ആ നമ്മളെ ഉസ്താദാണ് നമുക്കെല്ലാം.
ഞാൻ തരാന്ന് പറഞ്ഞു. അത്രയും ഒരു മോട്ടിവേഷനായിരുന്നു
ഈ
ഉസ്താദ് വന്നതിന് ശേഷമാണ് ഇപ്പൊ ഈ ഒരു കാര്യത്തിന് മുന്നിട്ട് ഇറങ്ങാൻ തന്നെ
ഉസ്താദ് നമുക്ക്.
ആണല്ലേ?
കാരണം ഉസ്താദാണ്.
ഇവരൊക്കെ വെറുതെ നോക്കിക്കാൻ വന്നീന്നാ?
അല്ല,
ഏ പണിയെടുത്തീന്നാ?
അവർ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്.
ആണോ? വാ ഉഷാറായി. ആണല്ലേ? ഉഷാറായടാ, ഉഷാറായി.
ഒൻപതര മണിയാകുമ്പോ ഓരോ വീട്ടിൽ പറഞ്ഞേക്കായിരുന്നു.
ഇതാ ഇതാ ഇവനുണ്ടല്ലോ, രണ്ടാളെടുക്കുന്ന പണിയെടുക്കും.
ആ ആ
രാത്രി മൂന്ന് മണിക്കൊക്കെ പോവാ.
എന്ത് പണിയാ ഞാൻ ഇവനോട് ചോദിക്കട്ടെ, എന്ത് പേരെന്താ?
ഷമീം.
ഷമീം. എന്ത് പണി?
എല്ലാവരും ഉണ്ട് കേട്ടോ, ആരും കുറവില്ല.
ആയിക്കോട്ടെ, ഓലൊക്കെ ഉണ്ട്. ഷമീം എന്ത് പണിയെടുത്ത് ഇവിടെ എന്താ സഹായിച്ചത്?
ഞാൻ മണ്ണൊക്കെ കൊണ്ടാണ്.
കൊണ്ടുവരാനോ? ഓടാ, ഉഷാറുള്ള ആണല്ലേ. അപ്പോ
ഞങ്ങൾ മെറ്റീരിയൽ തന്നെ അവിടുന്ന് വരണം കേട്ടോ.
എവിടുന്ന്?
ആ നിങ്ങൾ അവിടുന്ന് വണ്ടി വന്നില്ലേ, ആ ഭാഗത്ത് ഞങ്ങൾ മെറ്റീരിയൽ ഫുള്ള് ഇങ്ങോട്ട് കൊണ്ടുവരാം.
ആ, അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പം
എംസാൻഡ് മെറ്റല് കംപ്ലീറ്റ്
അതാ അവിടുന്ന്.
ആണല്ലേ,
ഞങ്ങൾ കൊട്ടക്കും
അതെ അതെ അതെ
ഒരു ടീം വർക്കാണ്.
അർബാനക്കും ആയിട്ട് അവിടുന്ന് കുറച്ച് ദൂരം ഉണ്ടല്ലോ, നിങ്ങൾ കണ്ടില്ലേ, അവിടുന്ന് ഇങ്ങോട്ട് അർബാനക്കും കൊട്ടക്കും തള്ളിക്കൊണ്ടുവരാം.
ആ ആ ആ ആണല്ലേ.
അതെ അതെ.
ആ, ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, പകല് മുഴുവനും അധ്വാനാണ്, കഠിനാധ്വാനാണ് ചെയ്യണത്. വെയിലത്ത് പണിയെടുക്കുന്നവരൊക്കെ ഉണ്ടാവും ഇവിടെ. ഒരു പക്ഷേ ആ ക്ഷീണമൊന്നും ഇല്ലാതെ രാത്രി വന്നിട്ട് രണ്ട് മണി മൂന്ന് മണി വരെ ജോലി ചെയ്ത് ഇത് ഞങ്ങളുടെ നാടിൻ്റെ ഏറ്റവും വലിയൊരു ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ ഈ ഒരു കൂട്ടായ്മ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് ചെയ്യാനാവും. കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ അത് കാണിച്ചു കൊടുക്കുക. എന്താണ്
അത്യാവശ്യം വലിയൊരു ആക്സിഡന്റ് സംഭവിച്ചതാണ്.
ഇദ്ദേഹത്തിന് ആക്സിഡന്റ് സംഭവിച്ചു.
ആ തെങ്ങുമെന്ന് വീണായിരുന്നു.
എന്നിട്ട് ആ എന്നിട്ട്
എന്നിട്ട് ഇപ്പോ
ആരാണ്, എന്ത് ചെയ്തു, നിങ്ങളെന്താ ചെയ്യണത്?
ഈ ഒരു വർക്ക്ഷോപ്പിലാണ് ഉള്ളത്.
വർക്ക്ഷോപ്പ് ജോ
ആ
ഓൻ ഇലക്ട്രീഷ്യൻ ആയിരുന്നു ആദ്യം.
ഇവര് വർക്ക്ഷോപ്പ്.
വർക്ക്ഷോപ്പ്
ആ ആ വർക്ക്ഷോപ്പിൽ ആരാ?
ഓൻ ആദ്യം ഇലക്ട്രീഷ്യൻ ആയിരുന്നു. പക്ഷെ തെങ്ങുമെന്ന് വീണിപ്പോ ഓന്റെ കാലുമൊക്കെ കംപ്ലീറ്റ് ആകാൻ ആ ജോലി.
ജലീലിൻ്റെ അല്ലേ കാലം. എന്നിട്ടും ജോലിക്ക് വന്നു.
അസ്സലാമു അലൈക്കും.
ഇതാരാ ഇതാരാ?
സുലൈമാൻ.
സുലൈമാൻ. എന്താ ചെയ്യണത്?
ഞങ്ങൾ എ സി പി വർക്കായിട്ട് തേപ്പും കാര്യങ്ങളൊക്കെ ഇവർക്കെല്ലാം.
ആണ് ഇവിടെ അതിൻ്റെതായ രീതിയിലുള്ള പറ്റുന്ന സഹായമൊക്കെ ചെയ്തു കൊടുത്തു എല്ലാം.
എല്ലാം.
ആയ് വാ, അടിപൊളി അടിപൊളി. ഇതാണ് വേണ്ടത്. എന്താ ആ ടീമാ.
വലിയൊരു ടീം തന്നെ ഉണ്ട് കേട്ടോ. ഭയങ്കര ഒരു യൂണിറ്റിയാണ് ഇവരെ.
അതെ അതെ. ഉസ്താദ് ഇവിടെ വർക്ക് ചെയ്യണ്ടല്ലേ?
ആ, വർക്ക് ചെയ്യുന്നുണ്ട്, അസിസ്റ്റന്റായി വർക്ക്.
അസിസ്റ്റന്റ് ആയിട്ട് വർക്ക്. എന്താ തോന്നുന്നു, ഹാപ്പി അല്ലേ?
ആ.
അത്തിപ്പറ്റ ഉസ്താദിൻ്റെ ഒരുപാട് സഹായങ്ങൾ ഈ മദ്രസക്ക് ഈ നാടിനും ലഭിച്ചു.